രണ്ടര വർഷത്തോളമായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം, ഏറെ ഭീതി പടർത്തിയ യുദ്ധം, എന്നാണ് ഇതിന് അറുതി എന്നതാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഒരു ശുഭവാർത്തയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഉക്രൈൻ പ്രസിഡന്റ് volodymyr zelensky. റഷ്യയുമായുള്ള യുദ്ധം വിചാരിക്കുന്നതിലും വേഗത്തിൽ തന്നെ അവസാനിക്കും, പക്ഷേ അതിനൊരു രാജ്യത്തിന്റെ സഹായം അത്യാവശ്യമാണ്. തീരുമാനത്തിന് US നേതൃത്വം നൽകേണ്ടതുണ്ടെന്നാണ് volodymyr zelensky പറഞ്ഞത്. റഷ്യയുമായുള്ള യുദ്ധം ചിലർ വിചാരിക്കുന്നതിലും വേഗത്തിൽ തന്നെ അവസാനിക്കുമെന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് volodymyr zelensky അഭിപ്രായപ്പെടുന്നത്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും സമാധാനത്തോട് അടുത്തിരിക്കുന്നതായി ഞാൻ കരുതുന്നു. നമ്മൾ വളരെ ശക്തരായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. US president Joe ബൈഡന് ഈ ആഴ്ച സമർപ്പിക്കുന്ന വിജയ പദ്ധതി യുക്രൈന്റെ സഖ്യകക്ഷികൾ ഉക്രൈൻ സൈന്യത്തെ ശക്തിപ്പെടുത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് US broadcaster embassy ന്യൂസിനോട് സംസാരിച്ച സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്. റഷ്യയുമായി ചർച്ച നടത്തുന്നതിനല്ല പദ്ധതി, മറിച്ച് യുദ്ധം നിർത്താനുള്ള നയതന്ത്ര മാർഗത്തിലേക്കുള്ള പാലമായിരുന്നു അത് എന്നാണ് സെലൻസ്കി പറഞ്ഞത്. കീവ് ശക്തമായ ഒരു സ്ഥാനത്ത് വന്നാൽ മാത്രമേ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സംഘർഷം അവസാനിപ്പിക്കാൻ ഉക്രൈനെ പ്രേരിപ്പിക്കാനാകൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം തന്നെ ഉക്രൈനിയൻ പദ്ധതികളെക്കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകളിൽ റഷ്യ ജാഗ്രത പാലിക്കുന്നുണ്ടെന്നും റഷ്യയുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുമ്പോൾ മാത്രമേ സംഘർഷം അവസാനിക്കുകയുള്ളൂ എന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞിരുന്നു. റഷ്യയിലേക്ക് ആഴത്തിൽ ആക്രമണം നടത്താൻ ഉപയോഗിക്കുന്ന ദീർഘദൂര മിസൈലുകളുടെ ഉപയോഗത്തിലുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാനായിട്ട് ഉക്രൈനെ അനുവദിക്കണമെന്നും സെലൻസ്കി പാശ്ചാത്യ രാജ്യങ്ങളോട് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഈ ആഴ്ച US സന്ദർശിക്കുമ്പോൾ വീണ്ടും അത് ആവശ്യപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉക്രൈന്റെ ഈ ആവശ്യങ്ങൾക്കും ഉക്രൈന് പച്ചക്കൊടി കാണിക്കണോ എന്നത് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്നാണ് ബൈഡൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. തീരുമാനത്തിന് US നേതൃത്വം നൽകേണ്ടതുണ്ടെന്ന് സെലൻസ്കി പറഞ്ഞതിന് പിന്നാലെയാണ് ഇത്. എല്ലാവരും ബൈഡനെ ഉറ്റുനോക്കുകയാണ് ഇപ്പോൾ. സ്വയം പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് ആവശ്യമാണ് എന്ന് അദ്ദേഹം എംബസി ന്യൂസിനോട് പറഞ്ഞിരുന്നു. അതേസമയം അടുത്ത ദിവസം UN general അസംബ്ലിയിൽ സംസാരിക്കുന്ന സെലൻസ്കി US president സ്ഥാനാർത്ഥികളായ ഡൊണാൾഡ് ട്രംപിനെയും കമലാ ഹാരിസിനെയും കാണുന്നുണ്ട്. റഷ്യയുടെ തുടർച്ചയായ ആക്രമണത്തിന് ഉക്രൈൻ ഇരയായ സാഹചര്യത്തിൽ കൂടിയാണ് സെലൻസ്കിയുടെ US യാത്ര കൂടി. USനെ ഉറ്റുനോക്കുന്നത് ഏറെ പ്രതീക്ഷയോടെയാണ് സെലൻസ്കി. കഴിഞ്ഞ ദിവസം പകൽ നടന്ന ആക്രമണത്തിൽ ഉക്രൈനിലെ വടക്ക് കിഴക്കൻ നഗരമായ ഖാർക്കീവിലെ ഒരു ബഹുനില അപ്പാർട്ട്മെന്റ് റഷ്യ തകർത്തിട്ടുണ്ട്. ആക്രമണത്തിൽ കുറഞ്ഞത് 3 പേർ മരിക്കുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും വരെ ചെയ്തു. ഇത് ഗ്ലൈഡ് ബോംബ് ഉപയോഗിച്ച് നടത്തിയ ആക്രമണമാണെന്ന് പ്രാദേശിക അധികൃതർ ഉൾപ്പെടെ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഏറെ വ്യാകുലതകളും ആകുലതകളും നിറഞ്ഞതാണ് റഷ്യ ഉക്രൈൻ യുദ്ധം. ഇതിനൊരു അവസാനമാണിപ്പോൾ സെലൻസ്കി മുന്നോട്ട് വയ്ക്കുന്നത്. അമേരിക്ക സഹായിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ യുദ്ധത്തിന് അവസാനം കണ്ടേക്കാം.